ഹലോ മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ മാത്സിൻ്റെ പരീക്ഷ കഴിഞ്ഞ് വന്ന ദിവസം ഒരു സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊന്നും അറിയില്ല. മാത്സ് പരീക്ഷയുടെ ഒരു വിഷമത്തിലായിരിക്കാം പലരും ഉണ്ടാവുന്നത്. ഇപ്പോഴും അതിൻ്റെ ആൻസർ കീ ഞാൻ എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും അത് കഴിഞ്ഞു. എത്രയാണെങ്കിലും നിങ്ങളെ നല്ല രീതിയിൽ തന്നെ അത് പരിഗണിക്കും എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വാല്യുവേഷൻ ലിബറലായിരിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അതിനെപ്പറ്റി ആലോചിച്ച് ഇനി വിഷമിക്കേണ്ട. നമുക്കിനി വരുന്ന പരീക്ഷകൾ, ഇനി രണ്ട് പരീക്ഷയും കൂടെ ഉണ്ടല്ലോ അല്ലേ, അത് രണ്ടും നന്നായി തന്നെ എഴുതാൻ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫിസിക്സ് എങ്ങനെയായിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എളുപ്പമായിരിക്കാം, അല്ലെങ്കിൽ മാത്സ് പരീക്ഷ പോലെ തന്നെ ചിലപ്പോൾ ടഫായിരിക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പം നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസം ഉണ്ടല്ലോ, അവസാന നിമിഷം പഠിച്ചാൽ മതിയോ. ചിലർ വിചാരിക്കുന്നുണ്ട് മാത്സ് പരീക്ഷ എന്തായാലും പോയി, ഇനിയിപ്പം ഫിസിക്സ് പോയാലെന്താ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ ഒരു പരീക്ഷ ടഫായി എന്ന് വിചാരിച്ച് ഇനി അടുത്ത പരീക്ഷ ടഫായിരിക്കുന്നോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. എന്താണേലും നമ്മൾ നമ്മുടെ മാക്സിമം പഠിച്ചിട്ടും നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യുക, ബാക്കി ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനകത്ത് കുറേ ചാപ്റ്റേഴ്സും എപ്പോൾ എങ്ങനെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും പലരും എന്ത് എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു അറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് മിസ്സിന് കിട്ടിയ മെസ്സേജസിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. അപ്പം വിചാരിച്ചു നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഐഡിയ തരാം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് first part of the text book, അതായത് നമ്മുടെ ആദ്യത്തെ ഒന്ന് മുതൽ എട്ടാമത്തെ പാഠം വരെ ഉള്ള ചാപ്റ്റേഴ്സിൽ നിന്നും എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി തരികയാണ്. ആ അത് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ആ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ചോദ്യപേപ്പറെങ്കിലും നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫിസിക്സ് എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അത് ഉറപ്പാണ് ആ കാര്യം. ഓക്കെ, പക്ഷേ ഇത് പറയുന്നത് പോലെ തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കിനകത്ത് നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾക്കറിയാം ഫിസിക്കൽ വേൾഡാണ്. അതിൽ നിന്ന് എപ്പോഴും ചോദിക്കാറുള്ളത് ബേസിക് ഫോഴ്സസ് ഇൻ നേച്ചർ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നാല് ബേസിക് ഫോഴ്സസ് ആണുള്ളത്: gravitational force, weak nuclear force, strong nuclear force, പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ആണ്. വീക്കസ്റ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ഏറ്റവും strongest forces strong nuclear force ആണ് കേട്ടോ. അത് കഴിഞ്ഞ് വരുന്ന ചാപ്റ്റർ ഏതാണ്? യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് ആണ്. യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സിൽ നിന്ന് നമുക്കറിയാം പഠിക്കേണ്ടത് ഡയമെൻഷണൽ ഫോർമുല അല്ലേ.
അപ്പോൾ നമ്മൾ ഓരോ ചാപ്റ്ററിലും പുതിയ പുതിയ ക്വാണ്ടിറ്റീസ് പഠിക്കുന്നുണ്ട്, പുതിയ പുതിയ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് അല്ലേ, പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പം അത് റിലേറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഓരോരുത്തരുടെയും ഡയമെൻഷണൽ ഫോർമുലയും കൂടെ പഠിച്ചു വെക്കണം കേട്ടോ. ആൻഡ് അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്? To check the correctness of the ഇക്വേഷനും to derive the relation among physical ക്വാണ്ടിറ്റീസും important ആണ്. To check the correctness of the ഇക്വേഷനകത്ത് വരുന്നതാണ് principle of homogeneity. Principle of homogeneity ഇല്ലാത്ത ഒരു ചോദ്യ പേപ്പർ പോലും ഒരു കൊല്ലങ്ങളിലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതെന്തായാലും ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ട്. ഡയമെൻഷണൽ ഫോർമുല, അതിൻ്റെ ആപ്ലിക്കേഷൻസ്, പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജീനിറ്റി. അടുത്ത ചാപ്റ്റർ ഏതാണ്? മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈൻ ആണ്. മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈനിൽ നിന്നും ഡെറിവേഷൻ ആയിട്ട് പഠിക്കാനുള്ളത് ഇക്വേഷൻസ് ഓഫ് മോഷൻ ആണ്. ഏതൊക്കെയാണ് മൂന്ന് equations of motion? V is equal to U plus A T, പിന്നെ ഏതാണ്? S is equal to U T plus half A T square, പിന്നെ എന്താണുള്ളത്? V square minus U square is equal to two A S. ഈ മൂന്ന് ഇക്വേഷൻസ് ഡിറൈവ് ചെയ്യാൻ പഠിക്കുക. പിന്നെ ഈ ചാപ്റ്ററിൽ നിന്ന് എപ്പോഴും ചോദിക്കാറുള്ളത് ന്യൂമറിക്കൽസ് ആണ്. അതായത് സിമ്പിളായിട്ടുള്ള ന്യൂമറിക്കൽസ് ഒക്കെയാണ് അധികവും ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഫസ്റ്റ് രണ്ട് ചാപ്റ്റേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് നാല് ചോദ്യങ്ങൾ, നാലേ നാല് കാര്യങ്ങളാണ് പഠിക്കാനുള്ളൂ അല്ലേ. ഇനി അടുത്തത് മൂന്നാമത്തെ പാഠം ഏതാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് മോഷൻ ഇൻ എ പ്ലെയിൻ അല്ലേ. മോഷൻ ഇൻ എ പ്ലെയിനിൽ പാരലോഗ്രാം ലോ ഓഫ് വെക്ടർ അഡീഷൻ, അതിൻ്റെ ഡെറിവേഷൻ, അതായത് R is equal to root of A square plus B square plus two A B cos theta എന്നൊരു ഡെറിവേഷൻ ഉണ്ട്. ആ ഡെറിവേഷൻ നിർബന്ധമായിട്ടും പഠിക്കണം. ചിലപ്പോൾ അതിൻ്റെ ഡെറിവേഷൻ ചോദിക്കാം, അല്ലെങ്കിൽ ആ ഇക്വേഷൻ എഴുതാൻ ചോദിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ ആ ഇക്വേഷൻ വെച്ചിട്ട് ഒരു ചെറിയൊരു ന്യൂമറിക്കൽ ചോദിക്കാം, സിമ്പിളായിട്ടുള്ള ന്യൂമറിക്കൽ. അപ്പം നമ്മൾ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ വേറെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ന്യൂമറിക്കൽസൊക്കെ ചെയ്യാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞാൽ triangle law of vector addition state ചെയ്യണം. അപ്പോൾ പാരലോഗ്രാം ലോ ഓഫ് വെക്ടർ അഡീഷനും ട്രയാങ്കിൾ ലോ ഓഫ് വെക്ടർ അഡീഷനും സ്റ്റേറ്റ് ചെയ്യാനും പഠിക്കണം. പാരലോഗ്രാം ലോ ഓഫ് വെക്ടർ addition വെച്ചിട്ടാണ് നമ്മൾ റിസൾട്ടന്റ് വെക്ടറിൻ്റെ ഡെറിവേഷൻ പഠിക്കേണ്ടത്. അടുത്തത് എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് പ്രൊജക്ടൈൽ മോഷൻ. ഷുവർ ആണ് ഇതിൽ നിന്നും ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ മാക്സിമം ഹൈറ്റ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ടൈം ഓഫ് ഫ്ലൈറ്റ്, അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ റേഞ്ച്, ഇത് ഏതെങ്കിലും ഒന്ന് ഡിറൈവ് ചെയ്യാൻ ചോദിക്കും. അതോടൊപ്പം തന്നെ അത് വെച്ചിട്ടുള്ള ഏതെങ്കിലും പ്രോബ്ലവും ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Okay, next is centripetal acceleration അല്ലെങ്കിൽ യൂണിഫോം സർക്കുലർ മോഷൻ്റെ കീഴെ വരുന്ന ഒരു ടോപ്പിക്കാണ് സെൻട്രിപെറ്റൽ ആക്സലറേഷൻ എന്ന് പറയുന്നത്. സെൻട്രിപെറ്റൽ ആക്സലറേഷൻ എന്താണ്? Equation A C is equal to V square by R. Okay, അപ്പോൾ ഈ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മറ്റൊരു സംഭവം കൂടെ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ V is equal to R omega, relation between linear velocity and angular velocity, അതാണ് V is equal to R omega. Okay, ഈ ഒമേഗ എന്ന് പറയുന്നതിനെ നമുക്ക് ടു പൈ എഫ് എന്നും എഴുതാം. അതുപോലെ തന്നെ in terms of time period two pi by T എന്നും എഴുതാം. അപ്പോൾ ഈ ഇക്വേഷൻസ് ഒക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കുക. മിസ് ഇക്വേഷൻസ് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട അല്ലെങ്കിൽ ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ റൈറ്റ് the expression എന്ന് പറഞ്ഞ് ചോദിക്കാൻ സാധ്യതയുള്ള ഇക്വേഷൻസിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഇതിനകത്ത് നിന്ന് റിലേറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലം റിലേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻസ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഇത് പഠിച്ചല്ലോ, എന്തുവാണ് ഡോട്ട് പ്രോഡക്റ്റും വെക്റ്റർ പ്രോഡക്റ്റും അല്ലേ? ഡോട്ട് പ്രോഡക്റ്റ് വെക്റ്റർ പ്രോഡക്റ്റിൽ നിന്ന് വരുന്നത് A dot B is equal to A B cos തീറ്റയാണ് ഡോട്ട് പ്രോഡക്റ്റ് അല്ലേ? ഇത് വെച്ച് വരുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വെക്റ്റേഴ്സ് തരും. രണ്ട് വെക്റ്റേഴ്സ് തന്നിട്ട് അവർ തമ്മിലുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ ചോദിക്കാം. ഓക്കെ, അങ്ങനെ ആംഗിൾ കണ്ടുപിടിക്കാൻ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് cos theta is equal to A dot B divided by magnitude of A into magnitude of B. അപ്പോൾ എന്താണ് ഈ എ ഡോട്ട് ബി എന്ന് പറയുന്നത്? അതായത് വെക്റ്റർ എ എന്ന് പറയുന്നതിനെ നമുക്ക് A X I cap plus A Y J cap plus A Z K cap എന്ന് എഴുതാം. അതുപോലെ തന്നെ വെക്റ്റർ ബി എന്ന് പറയുന്നതിനെ നമുക്ക് B X I cap plus B Y J cap plus B Z K cap എന്ന് എഴുതാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ എ ഡോട്ട് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് എങ്ങനെയാണ്? A dot B is equal to വരുന്നത് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എ എക്സ് ഇൻറ്റു രണ്ടാമത്തെ വെക്ടറിൻ്റെ മാഗ്നിറ്റ്യൂഡ്, അതായത് A X B X plus A Y B Y plus A Z B Z. അതാണ് എ ഡോട്ട് ബി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മാഗ്നിറ്റ്യൂഡ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് വെക്ടർ എയുടെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് എന്നെടുക്കുക A X square plus A Y square plus A Z square. അതുപോലെ മാഗ്നിറ്റ്യൂഡ് ഓഫ് ബി എന്ന് പറയുന്നത് root of B X square plus B Y square plus B Z square ആണ് മാഗ്നിറ്റ്യൂഡ് ഓഫ് ബി. അപ്പോൾ നമ്മൾ cos theta is equal to A dot B by A B ചെയ്യുമ്പോൾ എന്ത് ചെയ്താൽ മതി? എ ഡോട്ട് ബി എന്ന സ്ഥലത്ത് എ എക്സ് ബി എക്സ്. അപ്പോൾ ഈ എ എക്സിൻ്റെ ബി എക്സിൻ്റെ അവിടെ നമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ A X into B X plus A Y into B Y plus A Z into B Z ചെയ്യുക, divided by root of A X square plus A Y square plus A Z square into ബിക്ക് പകരം B X square plus B Y square plus B Z square. ഇത് വെച്ചിട്ട് നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാണ് A dot B is equal to A B cos theta. അപ്പോൾ ഇനി രണ്ട് വെക്ടേഴ്സ് തന്നിട്ട് നിങ്ങളോട് പറയുകയാണ് ഈ രണ്ട് വെക്ടേഴ്സിൻ്റെ ഇടയിലുള്ള ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണെന്ന് പ്രൂവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഡോട്ട് ബി, അതായത് A X B X plus A Y B Y plus A Z B Z ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സീറോ ആണ് ആൻസർ കിട്ടുന്നതെങ്കിൽ angle between the two vectors എപ്പോഴും എന്തായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. രണ്ട് വെക്ടേഴ്സിൻ്റെ ഇടയിലുള്ള ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ ആ രണ്ട് വെക്ടേഴ്സിൻ്റെ ഡോട്ട് പ്രോഡക്റ്റ് എടുത്ത് കഴിയുമ്പം വാല്യൂ കിട്ടുന്നത് സീറോ ആയിരിക്കും. ഓക്കെ, ഇതാണ് സംഭവം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ A cross B, A cross B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇതുപോലെ രണ്ട് വെക്ടേഴ്സ് തരാണ് എയും ബിയും. ക്രോസ് പ്രോഡക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ രണ്ട് വര വരയ്ക്കുക, I J K എഴുതുക, A X A Y A Z എഴുതുക, B X B Y B Z എഴുതുക.
ഓക്കെ, എന്നിട്ട് ഇത് ചെയ്യുന്ന ഇത് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒരു മെത്തേഡുണ്ട്. നമ്മൾ ന്യൂമറിക്കൽസിൽ ചെയ്യുമ്പം പറഞ്ഞുതരാം കേട്ടോ. പൊസിഷൻ വെക്ടറും ഫോഴ്സും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് ടോർക്ക് കിട്ടുന്നതെന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊക്കെ നമ്മൾ ന്യൂമറിക്കൽസിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മോഷൻ പ്ലെയിനിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? കണ്ടോ? അപ്പം മോഷൻ പ്ലെയിനിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആകെ നാലേ നാല് ടോപ്പിക്സേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്നും ന്യൂമറിക്കൽസ് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതാണ്. അടുത്ത ചാപ്റ്റർ ഏതാണ്? Laws of motion. Laws of മോഷൻ്റെ first എന്താണ്? ന്യൂട്ടൻ്റെ മൂന്ന് ലോ പഠിക്കുക. First law, second law, third law അല്ലേ? അതിനകത്ത് സെക്കൻഡ് ലോയിൽ നിന്നാണ് നമ്മൾ F equals M into A എന്നുള്ള ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നത്. അടുത്തത് കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെൻറ്റം. ഇതിനിടയിൽ ഇമ്പൾസ് എന്താണ്, മൊമെൻറ്റം എന്താണെന്നൊക്കെയുള്ള ടേംസ് ഉണ്ട്. അതിനകത്താണ് ഇമ്പൾസ് മൊമെൻറ്റം തിയറം വരുന്നത്. ഇമ്പൾസ് മൊമെൻറ്റം തിയറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I is equal to change in momentum ആണ് impulse momentum theorem. Okay, conservation of linear momentum. Total linear momentum is a constant if external force is absent. ഇതിൻ്റെ പ്രൂഫ് ചോദിക്കാം. ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ വെച്ചിട്ട് ചോദിക്കാം, ന്യൂട്ടൻ്റെ തേർഡ് ലോ വെച്ചിട്ടും പ്രൂഫ് ചോദിക്കാറുണ്ട് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആയിട്ടാണ് നമ്മൾ റീകോയിൽ ഓഫ് ഗൺ. എന്താണ് റീകോയിൽ ഓഫ് ഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗണ്ണിൽ നിന്നും ബുള്ളറ്റ് പുറത്തേക്ക് പോകുമ്പോൾ ആ ഗണ്ണൊന്ന് ബാക്കിലേക്ക് മൂവ് ചെയ്യും അല്ലേ? ആ ബാക്ക്വേർഡ് മൂവ്മെൻറ്റിനെയാണ് റീകോയിൽ ഓഫ് ഗൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഇക്വേഷൻ നമ്മൾ കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെൻറ്റം വെച്ചിട്ടാണ് ഡിറൈവ് ചെയ്തെടുക്കുന്നത്. അത് വെച്ചിട്ട് പ്രോബ്ലം ചോദിക്കാം. ഓക്കെ, അടുത്ത എന്താണ്? ലോസ് ഓഫ് ഫ്രിക്ഷൻ. ഫ്രിക്ഷൻ്റെ ലോസ് ഏതൊക്കെ ലോസ് ആണുള്ളത് എന്നുള്ളത് ഫ്രിക്ഷൻ്റെ ആ ഭാഗത്തു നിന്നുള്ള എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫ്രിക്ഷൻ്റെ ലോസ് പഠിക്കുക. അതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു ലോ ഏതാണ്? F is directly proportional to normal reaction. Frictional force is directly proportional to normal reaction. അപ്പോൾ നമ്മൾ ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് അവിടെ മാറ്റുകയാണ് ഒരു കോൺസ്റ്റൻറ്റ് വെച്ചിട്ട്. ഈ കോൺസ്റ്റൻറ്റിനെ പറയുന്നത് എന്താണ്? കോഎഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയും. ഓക്കെ, അതിനകത്ത് നിന്ന് തന്നെയാണ് ആംഗിൾ ഓഫ് ഫ്രിക്ഷനും ആംഗിൾ ഓഫ് റീപോസും വരുന്നത്. ആ ടേം ആ ടേംസും ഇമ്പോർട്ടൻ്റ് ആണ്. Angle of friction angle of repose equal ആണെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലാസ്റ്റ് എന്താണ്? Banking of roads. Banking of റോഡ്സിൽ horizontal level റോഡിൽ ഒരു വെഹിക്കിൾ ടേൺ ചെയ്യുമ്പം എത്ര വെലോസിറ്റിയിൽ മൂവ് ചെയ്യണം എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ബാങ്ക്ഡ് റോഡിൽ ഫ്രിക്ഷൻ ഇല്ലാതെ ഉള്ള റോഡിൽ കൂടെ ഒരു ബോ ഒരു വെഹിക്കിൾ പോകുമ്പോൾ എങ്ങനെയാണത് അതിൻ്റെ വെലോസിറ്റി വരുന്നത്. അപ്പം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ലോസ് ഓഫ് മോഷനിൽ നിന്നും. അപ്പോൾ ലോസ് ഓഫ് മോഷൻ വരെ ഉള്ള ചാപ്റ്ററിൽ നിന്നും നമുക്ക് ആകെ പതിനാല് ടോപ്പിക്സ് ആണ്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഏതാണ് അടുത്തത്? വർക്ക് എനർജി പവർ അല്ലേ? അടുത്ത ടോപ്പിക്, അടുത്ത chapter is work energy power. Work energy പവറിൽ ആദ്യം തന്നെ പഠിക്കാനുള്ളത് ടൈപ്സ് ഓഫ് വർക്ക്. ഏതൊക്കെയാണ്? Positive work, negative work, zero work. Okay, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ നിന്നേ പഠിക്കുന്നതാണ് കൈനറ്റിക് എനർജി എന്താണ്, പൊട്ടൻഷ്യൽ എനർജി എന്താണ്, അതുപോലെ തന്നെ കൈനറ്റിക് എനർജിയുടെ ഡെറിവേഷൻ ഏതാണത്, ഹാഫ് എം വി സ്ക്വയർ എന്ന് പറയുന്ന ഡെറിവേഷൻ. ഓക്കെ, അടുത്തത് എന്താണ്? Work energy theorem. എന്താണ് work energy theorem? Work is equal to change in kinetic energy. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് എഴുതുക? W is equal to final kinetic energy എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയർ ആണ്. ഹാഫ് എം വി സ്ക്വയർ അല്ലേ കൈനറ്റിക് എനർജിയുടെ equation, minus initial kinetic energy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് എം യു സ്ക്വയർ ആണ് ഇനീഷ്യൽ കൈനറ്റിക് എനർജി. ഓക്കെ, അടുത്തത് expression for elastic potential energy. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡെറിവേഷൻ ഈ ചാപ്റ്ററിൽ നിന്നും. അതിൻ്റെ ഇക്വേഷൻ ഇതാണ് വരുന്നത്, ഹാഫ് കെ എക്സ് സ്ക്വയർ ആണ്. ഇത് പഠിക്കാനായിട്ട് നമ്മളൊരു ഹൂക്സ് ലോ ചെയ്യുന്നുണ്ട്. ഹൂക്സ് ലോ സോളിഡ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലും ഹൂക്സ് ലോ വരുന്നുണ്ട്. അതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൂക്സ് ലോ. ഇതിനകത്തും വരുന്നുണ്ട് load is proportional to extension എന്നുള്ള, അല്ലെങ്കിൽ force is proportional to extension എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കെ എന്ന് പറയുന്നത് എന്താണ്? സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് ആണ് കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ഗ്രാഫും കൂടെയുണ്ട്. ഇലാസ്റ്റിക് പൊട്ടൻഷ്യൽ എനർജി വെച്ചിട്ടുള്ളൊരു ഗ്രാഫുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് എന്താണ്? കൊലീഷൻസ് എന്ന് പറയുന്ന ഒരു പോർഷനാണ്. ഈ കൊലീഷൻസ് എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ഡെറിവേഷൻ ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പഠിക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് പക്ഷേ എൻ്റെ ഇക്വേഷൻസ് പഠിച്ചു വെക്കുക. അതായത് രണ്ട് ബോഡീസ് കൊളൈഡ് ചെയ്ത് കഴിയുമ്പോൾ കൊളീഷന് ശേഷം ഇവർ പോകുന്ന വെലോസിറ്റി, ഓരോ ബോഡിയുടെയും വെലോസിറ്റി വി വൺ, ഫസ്റ്റ് ബോഡിയുടെ വെലോസിറ്റി വി വൺ, അതായത് കൊളീഷന് ശേഷം ഉണ്ടാകുന്ന വെലോസിറ്റി രണ്ട് ബോഡിയുടേതും എഴുതുക. അതാണ് എന്ത് വർക്ക് എനർജി പവറിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഓക്കെ, അടുത്തത് ഏതാണ്? Rotational motion. Rotational മോഷനകത്ത് ആദ്യം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു. Rota relation between torque and angular momentum. ടോർക്കും angular momentum തമ്മിലുള്ള റിലേഷൻ എന്താണ്? Tau is equal to D L by D T. അതാണ് ടോർക്കും ആംഗുലർ മൊമെൻറ്റവും തമ്മിലുള്ള relation. Next is conservation of angular momentum. Total angular momentum is a constant if external torque is absent. നമ്മൾ കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റം പറഞ്ഞത് total linear momentum is absent if external force absent ആണെങ്കിലാണ്. Angular momentum എന്ന് പറയുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന ബോഡിയിലാണ് വരിക. അപ്പോൾ എക്സ്റ്റേണൽ ടോർക്ക് ആബ്സെൻ്റ് ആവുന്ന കേസാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് പഠിക്കണം. അതായത് നമ്മൾ നിങ്ങൾക്കറിയാം അല്ലേ, ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് കറങ്ങുമ്പോഴാണോ ഇങ്ങനെ വെച്ച് കറങ്ങുമ്പോഴാണോ ഫാസ്റ്റായിട്ട് കറങ്ങാൻ പറ്റുന്നതെന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ, ആ അതൊക്കെ ഈ കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെൻറ്റത്തിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ്. അടുത്ത എന്താണ്? Moment of inertia. Moment of ഇനേർഷ്യയുടെ ഡെഫിനേഷനും അതിൻ്റെ ഇക്വേഷനും പഠിക്കുക. I is equal to M R square. അതുപോലെ തന്നെ moment of inertia of different bodies, ഒരു സർക്കുലർ ഡിസ്കിൻ്റെ കേസിൽ, ഒരു സർക്കുലർ റിങ്ങിൻ്റെ കേസിൽ, സോളിഡ് സ്ഫിയറിൻ്റെ കേസിൽ ഒക്കെയുള്ള മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യയുടെ ഇക്വേഷൻസ് ഒരു ടേബിളായിട്ട് തന്നെ നമ്മുടെ നോട്ടിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് അത് നോക്കി ഇക്വേഷൻസ് മാത്രം പഠിച്ചാൽ മതി കേട്ടോ. റേഡിയസ് ഓഫ് ഗൈറേഷൻ എന്താണ്? റേഡിയസ് ഓഫ് ഗൈറേഷൻ എന്ന് പറയുമ്പം ഒരു ബോഡി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബോഡിയുടെ സെൻറ്റർ ഓഫ് മാസും ആക്സിസ് ഓഫ് റൊട്ടേഷനും കൂടെ ഉണ്ടാക്കുന്ന ഡിസ്റ്റൻസ് ആണ് റേഡിയസ് ഓഫ് ഗൈറേഷൻ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ റൊട്ടേഷണൽ മോഷൻ എന്ന് പഠിക്കാൻ. ഇനി ലാസ്റ്റ് എന്തുവാണ്? ലാസ്റ്റ് നമ്മുടെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി വരുന്ന ചാപ്റ്റർ ഏതാണ്? ഗ്രാവിറ്റേഷൻ അല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ പഠിക്കാനുള്ളത് ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ് എന്താണെന്നൊക്കെ പഠിക്കുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്തുവാണ്? Variation of G with altitude, with depth, with acceleration due to gravity. ഇതിൽ നിന്നും ന്യൂമറിക്കൽസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത എന്താണ്? എസ്കേപ്പ് വെലോസിറ്റി പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഓർബിറ്റൽ വെലോസിറ്റി. അപ്പോൾ ചിലപ്പോൾ ഇത് രണ്ടിൻ്റെയും ഡെറിവേഷൻ ചോദിച്ചിട്ട് അത് തമ്മിൽ ഉള്ള റിലേഷൻ എഴുതാൻ പറയും. ഓക്കെ, നെക്സ്റ്റ് എന്തുവാണ്? ടൈം പീരീഡ് അല്ലെങ്കിൽ ടൈം പീരീഡും അതുപോലെ തന്നെ സാറ്റലൈറ്റിൻ്റെ എനർജിയുടെയും ഇക്വേഷൻസ്. ഡെറിവേഷനൊക്കെ സിമ്പിളാണ്, കുട്ടി രണ്ട് മൂന്ന് ലൈനിൽ തീരാൻ പറ്റുന്ന ഡെറിവേഷൻസ് ആണ്. അപ്പോൾ ഈ ടോപ്പിക്കൊക്കെ നമ്മൾ ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനകത്ത് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ടോപ്പിക്സ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. Gravitation potential energy hundred percentage important ആണെന്ന് പറയത്തില്ല, പക്ഷേ മുന്നേ ഉള്ള ഏതോ ഒരു വർഷങ്ങൾ ഒരു വർഷം ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി ഡിറൈവ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഇൻക്ലൂഡ് ചെയ്തത്. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ സമയമില്ലെങ്കിൽ തൽക്കാലം അവിടെ വെച്ചേക്കുക. പക്ഷേ ഇപ്പം മാത്സിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞപ്പം ഒരു ടെൻഷൻ, അങ്ങനെ ചില ടോപ്പിക്സ് ഒന്നും ഒഴിവാക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. ലാസ്റ്റ് എന്താണ്? Kepler's laws of planetary motion. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും ഒരു ലോ സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കാം, അല്ലെങ്കിൽ ഒരു മാർക്കിന് ചോദിക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ലോയുടെ പ്രൂഫ് ചോദിക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഇതുകൊണ്ടോ എല്ലാ ചാപ്റ്റേഴ്സ്, അതായത് ഫസ്റ്റ് ടെക്സ്റ്റിനകത്തുള്ള എല്ലാ ചാപ്റ്റേഴ്സിനും കൂടെ മുപ്പത്തൊന്ന് ടോപ്പിക്സ്, നമുക്ക് റൗണ്ട് ചെയ്തത് മുപ്പത് ടോപ്പിക് എന്ന് പറയാം. ഈ മുപ്പത് ടോപ്പിക്സ് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് ആ ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ചാപ്റ്റേഴ്സിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഏതാണ്? ഓരോ വർഷത്തെയും മോഡല്, ഇംപ്രൂവ്മെൻറ്റ്, ബോർഡ്, ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അപ്പം രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഓരോ കൊല്ലത്തെ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സായി. സോ ഇത്രയും ടോപ്പിക്സും പഠിച്ച് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ നിങ്ങളെ ആർക്ക് തോപ്പിക്കാൻ പറ്റും ഫിസിക്സിന്, അല്ലേ? എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഒന്നും പേടിക്കണ്ട. ഓക്കെ, അപ്പം മിസ് പറഞ്ഞല്ലോ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ചാപ്റ്റർ ഇനിയിപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കണം എന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പറയുക. കാരണം നമ്മുടെ ചാനൽ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത ചാ റീസെൻറ്റ് മീൻസ് വൺ ഇയർ ആയിട്ട് ആയിട്ടുണ്ട്, എന്നാലും പറയുകയാണ്. പ്ലസ് ടുവിൻ്റെ എല്ലാ ടോപ്പിക്സും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി പ്ലസ് വണ്ണിൻ്റെ കുറേ ടോപ്പിക്സ് വർക്ക് എനർജി പവർ വരെയൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്, ഓസിലേഷൻസ് ചെയ്തിട്ടുണ്ട്, വേവ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഏതെങ്കിലും ചാപ്റ്റർ നമ്മുടെ ചാനലിൽ കൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ ചാപ്റ്ററിൻ്റെ പേരൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നു കഴിഞ്ഞാൽ മിസ് ആ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതേപോലെ തന്നെ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ന്യൂമറിക്കൽസ്, ഇക്വേഷൻസ്, അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും ഇപ്പോൾ ഈ എക്സാമിൻ്റെ ടൈമിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങളിനി എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്, അതായത് ന്യൂമറിക്കൽസ് ആണോ അല്ലെങ്കിൽ ഇക്വേഷൻസ് ആണോ അല്ലെങ്കിൽ ഡെറിവേഷൻസ് ആണോ ഡെഫിനിഷൻസ് ആണോ ലോ ആണോ, സോ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതൊന്ന് കമൻറ്റ് ബോക്സിൽ തരിക. ഓക്കെ, പിന്നെ നമ്മുടെ notes ടെലഗ്രാമിൽ ഉണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. സോ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ notes, രണ്ട് ടെക്സ്റ്റിൻ്റെയും ഫുൾ notes, നിങ്ങൾക്ക് ആവശ്യമുള്ള notes, അതായത് ഡിലീറ്റഡ് ടോപ്പിക്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള notes upload ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മിസ്സിൻ്റെ watsap നമ്പറോടെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മിസ്സിനോട് വാട്സപ്പിൽ പേഴ്സണലായിട്ട് ചോദിക്കുക, notes അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് കാണാം. ഉഴപ്പരുത്, അഞ്ചാറ് ദിവസം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സയൻസിൻ്റെ മക്കളെ തീരെ ഉഴപ്പരുത്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസും കൂടെ ഇതിൻ്റെ കൂടെ പഠിച്ചു പോകണം. അങ്ങനെയുള്ളൊരു സ്റ്റഡി പ്ലാനാണ് മിസ്സ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡിയാവും കേട്ടോ. സുഖമായിട്ടൊരു ദിവസം മൂന്ന് ചാപ്റ്റർ വരെയൊക്കെ നല്ല രീതിയിൽ പഠിച്ച് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം ചെയ്യാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഓക്കെ, അപ്പം ബൈ, thank you.